ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് ഇന്ന് പിണറായി പോലീസ് കാണിച്ചത് അങ്ങേയറ്റം നെറികേടും നിയമലംഘനവും തന്നെയാണ്. എനിക്ക് വേണ്ട സുരക്ഷയൊരുക്കാൻ കേരള പോലീസിന് സാധിക്കുന്നില്ലെന്ന് പലതവണയായി ഗവർണർ പറയുന്നു. അതിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയാണ് ഇന്ന് കണ്ടത്. നിയമലംഘകർ എന്ന് തന്നെയാണ് പോലീസിനെ ഗവർണർ വിളിച്ചത്. ഗവർണർക്ക് കാവൽ നൽകേണ്ടുന്ന, അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടുന്ന ഒരു കൂട്ടം പിണറായി പോലീസ് എസ്എഫ്ഐക്കാർക്ക് കുടപിടിക്കാനാണ് ശ്രമിച്ചത്. ആ നീക്കത്തെയാണ് തകർത്തെറിഞ്ഞ് എഫ്ഐആർ കണ്ട ശേഷം മാത്രം തന്റെ പ്രതിഷേധം അവസാനിപ്പിച്ച് ഗവർണർ എഴുന്നേറ്റത്. ഓർക്കണം, ഒരു കേരള ഗവർണറാണ് പോലീസുകാരുടെ നിഷ്ക്രിയത്വം ഒന്നുകൊണ്ട് മാത്രം വെയിലേറ്റ് തെരുവിലിരിക്കേണ്ടി വന്നത്. എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാതെ താൻ വാഹനത്തിൽ കയറില്ലെന്നും തനിക്ക് സുരക്ഷയൊരുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അങ്ങനെയാണെങ്കിൽ ഉടൻ എസ്എഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യൂ എന്നുമാണ് ഗവർണർ പറഞ്ഞത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ തെരുവിലൂടെ നടക്കുന്ന കാഴ്ച കണ്ടിരുന്ന ആരും ഒന്ന് അമ്പരന്നു പോകും. അതിലേറെ നെഞ്ചിടിപ്പോടെയായിരിക്കും ഗവർണർക്ക് ചുറ്റും സുരക്ഷയൊരുക്കി നിന്ന പോലീസുകാരുണ്ടായിട്ടുണ്ടാവുക. മുദ്രാവാക്യവും സമരം വിളികളുമായി എത്തിയ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരുത്തന് ഒന്ന് കല്ലെടുത്തെറിയാൻ തോന്നിയാൽ തീർന്നു. തക്കം പാർത്തിരിക്കുന്ന ചിലർ രാഷ്ട്രപതി ഭരണം കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റണം എന്നൊക്കെ മുറവിളി കൂട്ടിയാൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകളുടെയൊക്കെ സകല ഹുങ്കും തീർന്നു കിട്ടും. പിന്നെ ഗവർണറെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് രണ്ടും കൽപ്പിച്ച മട്ടാണ്. നിലമേലിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനു പിന്നാലെ കാറിൽ നിന്ന് പുറത്തിറങ്ങി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിക്കുകയായിരുന്നു. പ്രവർത്തകർക്കു നേരെ ഗവർണർ ക്ഷുഭിതനായി നടന്നെത്തി പോലീസിനെ രൂക്ഷമായി ശകാരിക്കുകയും ചെയ്തു. വാഹനത്തിൽ തിരിച്ചു കയറാൻ കൂട്ടാക്കാതെ ഗവർണർ ഏറെ നേരം റോഡിനു സമീപത്തെ ചായക്കടയുടെ മുന്നിലിരുന്ന് പ്രതിഷേധിച്ചു. കരിങ്കൊടി കാണിക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇവരെ കരുതൽ കസ്റ്റഡിയിലെടുത്തില്ല എന്ന് പോലീസിനോട് ചോദിച്ചുകൊണ്ടാണ് ഗവർണറുടെ അസാധാരണമായ നീക്കം ആരംഭിച്ചത്. 12 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചെങ്കിലും 50-ലധികം പേരുണ്ടായിരുന്നു എന്നായിരുന്നു ഗവർണറുടെ മറുപടി. മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷയൊരുക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിക്ക് ഗവർണർ പരാതി നൽകി. പ്രധാനമന്ത്രിയെ വിളിക്കാനും ഗവർണർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി തിരുവനന്തപുരത്തു നിന്നും നിലമേൽ വഴി സദാനന്ദപുരത്തേക്ക് പോവുകയായിരുന്നു ഗവർണർ. യാത്രാമധ്യേയാണ് നിലമേലിൽ വെച്ച് SFIക്കാർ കരിങ്കൊടികളുമായി ഗവർണറുടെ വാഹനത്തിന് നേരെ പ്രതിഷേധവുമായി എത്തിയത്. പോലീസാണ് പ്രതിഷേധക്കാർക്ക് സംരക്ഷണം നൽകുന്നത്. അവർക്കെതിരെ കേസെടുക്കും വരെ ഞാൻ ഇവിടം വിട്ടു പോകില്ല. പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് നിയമം സംരക്ഷിക്കുക? ഗവർണർ കൊല്ലം റൂറൽ SP-യോട് ചോദിച്ചു. പലതവണ വിദ്യാർത്ഥികൾ ഗവർണറുടെ കാറിലടിച്ചു. ഗോ ബാക്ക്, ഗോ ബാക്ക് എന്നാവർത്തിച്ചു പറഞ്ഞു. ഇതോടെയാണ് സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട് ഗവർണർ പുറത്തിറങ്ങിയത്. അനുനയിപ്പിക്കാനെത്തിയ പേഴ്സണൽ സ്റ്റാഫിനോടും ഗവർണർ ചൂടായി. പ്രാദേശിക നേതാക്കൾ വിഷയത്തിലിടപെട്ട് അനുനയശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഗവർണർ അവിടെ നിന്നും മാറാൻ കൂട്ടാക്കുന്നില്ല. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് വീഴ്ച സംഭവിക്കുന്നുവെന്നും പോലീസുകാർ പ്രതിഷേധക്കാർക്ക് ഒത്താശ ചെയ്യുകയാണെന്നുമാണ് ഗവർണർ ആരോപിക്കുന്നത്. പലതവണ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണറെ താറടിച്ചു കാണിക്കാനും പരസ്യമായി കളിയാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലും പ്രതികരണം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് ഒരു ചിരി പാസാക്കി പോവുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ് തനിക്കുനേരെ പ്രതിഷേധിക്കുന്നതെന്ന് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതാർക്കെതിരെയുമുള്ള പോരാട്ടമല്ലെന്നും എന്നാൽ സംസ്ഥാനത്തിന്റെ തലവൻ എന്ന നിലയിൽ നിയമലംഘനം വച്ചു പൊറുപ്പിക്കില്ലെന്നുമാണ് ഗവർണർ പറഞ്ഞത്. ഗവർണർക്കെതിരെ നടന്നത് നിയമലംഘനം തന്നെയാണ്. ഗവർണർക്ക് കൃത്യമായി സംരക്ഷണം നൽകേണ്ടുന്ന പോലീസ് അതിന് ശ്രമിച്ചില്ല. ഒടുവിൽ ഗവർണർ അതിരൂക്ഷമായി പെരുമാറിയപ്പോൾ മാത്രമാണ് പോലീസ് FIR ഇടാൻ പോലും തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാരിന് ഗവർണർക്ക് വേണ്ടത്ര സുരക്ഷയൊരുക്കാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലായതോടെ കേന്ദ്രം ഗവർണർക്ക് CRPF കമാൻഡോകളുടെ Z+ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്.